വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കുംഭസംക്രമം മകം നക്ഷത്രത്തിലാണ്. കുംഭം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കന്നിയിൽ കേതുവും കുംഭം രാശിയിൽ ആദിത്യനും ബുധനും ശനിയും മീനത്തിൽ ശുക്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. Chothi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വരുമാനത്തിൽ കവിഞ്ഞ ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങളാലും മാനസിക പിരിമുറുക്കം കൂടുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും പ്രതിസന്ധികളെ അതിജീവിക്കുകയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുകയും വേണം. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ മനോവിഷമം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മക്കളുടെ പഠനം, ജോലി, vivaham എന്നീ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ ജാതക പരിശോധന നടത്തി ഇത്തരം കാര്യങ്ങളിൽ ഉത്തമ തീരുമാനമെടുക്കാവുന്നതുമാണ്. കുടുംബ സംഗമങ്ങളിലും മറ്റും പങ്കുചേരുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. എല്ലാവരുമായും നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. സുഹൃത്തുക്കളുമായി ചേർന്ന് ഉല്ലാസയാത്രകളും മറ്റു ചെറു യാത്രകളും നടത്തുവാനുള്ള അവസരവും ഇവർക്ക് ഒത്തുവരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് കള്ളന്മാരിൽ നിന്നുള്ള ശല്യം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഭവനം പൂട്ടി യാത്ര പോകുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇവർക്ക് സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സർക്കാർ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ സമർപ്പിക്കുന്നതിനും ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് കാണുന്നതിനും അനുകൂലമായ സമയവുമാണ്. എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഈശ്വര കടാക്ഷത്താൽ മറികടക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനാല്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.